ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതായത് ഏഞ്ചൽ ബേബി എന്നറിയപ്പെടുന്ന സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഒന്ന് അറിയപ്പെടുന്ന ഒരു താരമാണ്. പ്രത്യേകിച്ച് ഇന്റർവ്യൂവിനൊക്കെ ആങ്കറായിട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഇൻസ്റ്റയിലൊക്കെ അത്യാവശ്യം നല്ല ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പം എന്തായാലും ഈ പെൺകുട്ടി കഴിഞ്ഞ ദിവസം മറ്റേ ബസ്സിൽ വരുന്ന സമയത്ത് തൊട്ടടുത്തിരുന്ന ഒരു കിളവൻ ചേട്ടൻ്റെ ഒരു നോട്ടമാണ് കണ്ണിനവൻ കാമനോട്ടം എന്ന് പറഞ്ഞിട്ട് വൈറലായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു പെൺകുട്ടി എന്തോ ഓണോ ആഘോഷവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നല്ല സുന്ദരിയായിട്ട് നല്ല സെറ്റ് കേരള സാരിയൊക്കെ ഉടുത്ത് നല്ല ഭംഗിയായിട്ട് വരായിരുന്നു. തൊട്ടടുത്ത് ആ ഒരു ബസ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത്യാവശ്യം നല്ല തിരക്കുള്ള ബസ്സായിരുന്നു. ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടി ഇരിക്കുന്നു, തൊട്ടടുത്ത് ഈ ഒരു കിളവൻ അപ്പൂപ്പൻ ഇരിക്കുന്നു. ആ അപ്പൂപ്പൻ ആ കുട്ടിയുടെ എങ്ങോട്ടാ നോക്കിയെന്നുള്ളത് ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുന്ന ഒരു അപ്പൂപ്പനാണ്. പുള്ളിയുടെ നോട്ടം കണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ആ പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം റീച്ചൊക്കെയുള്ള പെൺകുട്ടിയാണ്. പക്ഷേ ആ ഒരു ബസ്സിലിരുന്ന സമയത്ത് അവരുടെ വസ്ത്രധാരണത്തിൽ തെറ്റൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും ആ ഒരു കിളവൻ നോക്കുന്ന ആ ഒരു നോട്ടം, അയാളുടെ കൊച്ചുമോളാകാനുള്ള പ്രായമുള്ള ആ ഒരു പെൺകുട്ടിക്ക്. അപ്പൊ അയാളുടെ ആ ഒരു നോട്ടം നിങ്ങൾ കണ്ടല്ലോ, എന്ത് വൃത്തികെട്ട നോട്ടാണ് അയാൾ നോക്കിയത്. അതും കാണാഞ്ഞിട്ട് എത്തി നോക്കുകയാണ് ആ പെൺകുട്ടിയുടെ ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണ്. അപ്പൊ അവൾ എന്ത് ചെയ്തു, അവളുടെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു. ഇത് കറക്റ്റായിട്ട് അവൾ വീഡിയോ എടുത്തു. വീഡിയോ എടുക്കുന്നൊന്നും ഈ കിളവൻ അറിയത്തില്ല. പുള്ളിക്കാരൻ അങ്ങിരുന്ന് ആസ്വദിച്ചങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുക, പക്ഷെ ഒട്ടും കാണാനും പറ്റുന്നില്ല. എന്നാൽ പുള്ളി നോക്കുന്നുമുണ്ട്. ഇവളത് വീഡിയോ എടുത്തു സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായിട്ടുണ്ട്. അപ്പൊ ആദ്യം എനിക്ക് പറയാനുള്ളത് ഈ അപ്പാപ്പനെ കുറിച്ചിട്ടാണ്. ഈ അപ്പാപ്പൻ എന്താ, അയാളൊക്കെ എന്താ പറയണ്ട, അയാൾക്ക് ഭാര്യ അല്ലെങ്കിൽ മക്കള് പേരക്കിടാങ്ങളൊക്കെ ഉള്ള ഒരുത്തനായിരിക്കും. അവർക്കൊക്കെ എന്തോരം നാണക്കേടായിരിക്കും അല്ലേ. ഇനിയിപ്പോ ഇതൊന്നും ഇല്ലാത്ത ഒരാളാണോന്നും നമുക്കറിയില്ല. എന്താന്ന് പറഞ്ഞാലും പുള്ളി പെട്ടു. പുള്ളി നോക്കിയ നോട്ടം നല്ല രീതിയിൽ വൈറലായിട്ടുണ്ട്. എന്തോരം ട്രോളുകളാണ് ഇയാൾക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. അതൊന്നാമത്തെ കാര്യം. അയാൾ ചെയ്തത് ചെറ്റത്തരം തന്നെയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ വീഡിയോ എടുക്കുന്നത് പോരാഞ്ഞിട്ട് ഒരെണ്ണം കൊടുക്കുകയും കൂടെ ചെയ്യണമായിരുന്നു. അല്ലെങ്കിൽ എന്താ പറയുക, അപ്പോൾ അവൾ പറയുന്നുണ്ട് അവൾ പ്രതികരിച്ചു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ട്.
അപ്പൊ എന്തായാലും പുള്ളി ചെയ്തത് ചെറ്റത്തരം തന്നെയാണ്. പിന്നെ ഒന്നാമത്തെ കാര്യം, അത് പുള്ളി ചെയ്തത് ചെറ്റത്തരം തന്നെയാണ്. ഇങ്ങനെയുള്ള കിളവന്മാർക്ക് ഇതേ രീതിയിൽ മറുപടി കൊടുക്കണം. അവള് പിന്നൊക്കെ വെച്ച് കുത്തിയെന്നാണ് ആ ഒരു പെൺകുട്ടി പറയുന്നത്. എന്തായാലും നമുക്ക് ആ പെൺകുട്ടി പറയുന്ന ഒരു സംഭവം കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് കാണാം.
ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ അക്കൗണ്ടിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഓണപ്പരിപാടി കഴിഞ്ഞ് ബസ്സിൽ വന്ന സമയത്ത് ഒരാൾ എന്നെ മോശമായി നോക്കുകയും, ഒരു പ്രായമുള്ള ഒരാൾ മോശമായി നോക്കുകയും ഞാനത് വീഡിയോ എടുത്ത് പങ്കുവെക്കുകയും ചെയ്തു. അത് ഇത്രയും റീച്ച് ആവുമെന്ന് സോഷ്യൽ മീഡിയ ഇത്രയും പ്രശ്നമാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ എൺപത് ശതമാനം ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്തു, ബാക്കി ഇരുപത് ശതമാനം അയാളെ സപ്പോർട്ട് ചെയ്ത നാറുകളോട് എനിക്ക് പറയാനുള്ളത്, ഈ ഫേസ്ബുക്ക് അമ്മാമാരും കുറച്ച് വിവരമില്ലാത്ത ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പറഞ്ഞ ഞാൻ അവിടെ പ്രതികരിച്ചിട്ടില്ല എന്നാണ്. ഞാൻ പ്രതികരിക്കുകയും ചെയ്തു, അയാൾ ഇറങ്ങി പോവുകയും ചെയ്തു, ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുമുണ്ട്. രണ്ടാമത്തെ കാര്യം, എന്റെ ഡ്രസ്സിങ്. ഞാൻ സെറ്റ് മുണ്ടാണ് ധരിച്ചിരുന്നത്. ഞാൻ ഡാൻസും പരിപാടിയും കഴിഞ്ഞാണ് ബസ്സിൽ കയറിയത്, ഓണപ്പരിപാടി കഴിഞ്ഞ്. എന്റെ പ്ലീറ്റ് ഇച്ചിരി കൊലഞ്ഞിരുന്നെന്നുള്ളൂ. പക്ഷേ ഞാൻ സാരി കയറ്റിയാണ് ഉടുത്തുന്നത്. എന്റെ ബ്ലൗസ് ഇതുവരെയാണ് സ്റ്റിച്ച് ചെയ്തിരുന്നത്, ഇതുവരെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഒന്നും കാണുന്നില്ല എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്, നല്ല പോലെ എനിക്കുണ്ട്. അയാൾ കാണാൻ വേണ്ടിയാണ് എത്തി എത്തി നോക്കിയത്. മൂന്നാമത്തെ കാര്യം, എന്റെ പ്രൊഫൈലിൽ കിടക്കുന്ന വീഡിയോ പറ്റി നിങ്ങൾ പറഞ്ഞു, ഇവൾ എക്സ്പോസ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഒക്കെ നേരത്തെ ഇട്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ. എനിക്ക് ചോദിക്കാനുള്ള ഇത്ര മാത്രം. അയാൾക്കറിയോ, എന്റെ എന്റെ അടുത്തിരിക്കുന്ന അയാൾ ഇങ്ങനെ വിചാരിച്ചു, ഇത് ഏഞ്ചൽ ബേബിയാണ്, ഇവൾ ഇങ്ങനത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇവള് മോഡലാണ്, ഇവൾ ആങ്കറാണ്, അപ്പൊ കുറച്ച് നോക്കിയേക്കാം, അങ്ങനെയാണോ? അയാൾക്ക് എന്നെ ഒരു ചുക്കും അറിയത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. നല്ല എന്റെ അച്ഛന്റെ പ്രായമുണ്ട് അയാൾക്ക്. നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ, കേരളം നന്നാവത്തില്ലടോ. എനിക്ക് പറയാനുള്ളത്, പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ പീഡിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ ഈ ഇടയ്ക്കും. ഏഹ് ഡ്രസ്സിങ് ആണോ, ഡ്രസ്സിങ് ആണോ കഴപ്പ്? പിഞ്ചു കുഞ്ഞുങ്ങളെ മാത്രം. ഈ റേപ്പ് കേസ് എടുത്ത് നോക്കിയാൽ എല്ലാ പെണ്ണുങ്ങളും നാട്ടും പുറത്തെ സാധാരണ പെൺകുട്ടികൾ, ചുരിദാറും ഷോളും ധരിച്ച പെൺകുട്ടികളാണ് പീഡിപ്പിക്കുന്നത്. അപ്പൊ അവിടെ ഡ്രസ്സിങ് അല്ല. എനിക്ക് പറയാനുള്ള, കേരളം നന്നാവത്തില്ല, നിങ്ങൾ വളർത്തിക്കോ. നാളെ നിന്റെയൊക്കെ മക്കളെ പീഡിപ്പിക്കാൻ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കണം, അയ്യോ എന്റെ മോളെ കയറി പിടിച്ചു, എന്റെ മോളെ പീഡിപ്പിച്ചു, ഇവനൊക്കെ ജയിലിലിടണം, അല്ല ഇവനെ തൂക്കിക്കൊല്ലണം. നമ്മളെ നിയമം തൂക്കിക്കൊല്ലുന്ന നിയമമൊന്നും ഇല്ല. ജയിലിട്ട് അങ്ങ് വളർത്തും ഇവനെയൊക്കെ. ആ ആ ഇത് പേടിയില്ലാത്തതുകൊണ്ടാണ് ഇവന്മാരിങ്ങനെ കാണിക്കുന്നത്. എത്ര പെൺകുട്ടികൾ എന്റെ ഡി എമ്മിൽ മെസ്സേജ് എന്ന് പറയും, ചേച്ചി നമുക്ക് ഒത്തിരി അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു പെൺകൊച്ച് എനിക്ക് അവളെ നോക്കി ഒരാൾ മാസ്റ്റർബേറ്റ് ചെയ്യുന്നു. ആ കൊച്ച് തട്ടമൊക്കെ ഇട്ട് മാന്യമായ വസ്ത്രമാണ് ധരിച്ചത്. അപ്പൊ വസ്ത്രത്തിന്റെ അല്ല, പല പെൺകുട്ടികളും ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്കിത് പുറത്തോട്ട് പറയാനുള്ള പേടി, പുറത്തോട്ട് വീഡിയോ ഇടാനുള്ള പേടി, പ്രതികരിക്കാനുള്ള പേടി, അതുകൊണ്ടാണ് അവർ പ്രതികരിക്കുന്നത്. എനിക്ക് എന്റെ അക്കൗണ്ടിൽ ഒത്തിരി വീഡിയോസ് അവർ അയച്ചിട്ടുണ്ട്, ഒത്തിരി പെൺകുട്ടികൾ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുമുണ്ട്. നിങ്ങളെ കൂടെ നടക്കുന്ന ഒരു പെണ്ണോട് നിങ്ങൾ ചോദിച്ചു നോക്ക്, നിങ്ങൾ പോലത്തെ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ ഇല്ലെന്ന്. ഏതൊരു പെണ്ണും പറയും, ഏതൊരു പെണ്ണൊരു കഥ കാണും ഇതുപോലെ ഒരെണ്ണം പറയാനായിട്ട്. നിങ്ങളെ പോലത്തെ റിച്ച് ആൾക്കാരുണ്ട് ഈ കാറിലും ഫ്ലൈറ്റിലൊക്കെ. നമ്മളത് നമ്മൾ സാധാരണപ്പെട്ട മനുഷ്യരാണ്. സാധാരണപ്പെട്ട ആൾക്കാർ ബസ്സിലായിരിക്കും പോകുന്നത്, ബസ്സിൽ തട്ടയും മുട്ടലും ഒക്കെ വരും. എന്നിട്ടും അങ്ങ് സപ്പോർട്ട് ചെയ്യുക, ഡ്രസ്സിങ് ഡ്രസ്സിങ്. ഈ റേപ്പ് കേസൊക്കെ വരുന്ന തുണി അഴിച്ചിട്ടാണല്ലോ റേപ്പ് കേസ് വരുന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ, നീയൊക്കെ അവനൊക്കെ കണക്കാ. സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അവനൊക്കെ കണക്ക്, അല്ലെങ്കിൽ നിന്റെയൊക്കെ അച്ഛനായിരിക്കും അവനൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. കുറച്ചുകൂടി അങ്ങ് സപ്പോർട്ട് ചെയ്യും. എന്നിട്ട് പറ, ആ അവളെ പീഡിപ്പിക്കുക, പീഡി പീഡന കേസിലും പറ, കൈയിട്ടിങ്ങനെ നന്നായി ആ പെങ്കൊച്ച് പെങ്കൊച്ചിനെ പീഡിപ്പിച്ച് നന്നായി, അവളെ തുണിയില്ലാത്തോണ്ടാവും പീഡിപ്പിച്ചെന്നങ്ങ് പറയും. നാളെ നിന്റെ വീട്ടിലും വരും അമ്മയും പെങ്ങളെയും തൊടാനും പിടിക്കാൻ. അപ്പോഴും നീ ഇതൊക്കെ ഇതൊക്കെ പറയണം. എനിക്ക് വന്ന അനുഭവം ഞാൻ പങ്കുവെച്ചു. അത് റീൽസോ കണ്ടന്റോ അങ്ങനത്തെ കാര്യത്തിലല്ല, ഇവന്റെ ഫേസ് നാട്ടുകാർ മൊത്തം കാണുന്ന രീതിയിലാണ് ഞാനത് പോസ്റ്റ് ചെയ്തത്. എന്റെ ഒമ്പതാം ക്ലാസ്സിൽ എനിക്ക് ഇതുപോലത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് എന്റെ അമ്മ പറയുക എന്തിനാ പ്രതികരിച്ചത്. അന്ന് എന്റെ ബസ്സിൽ വെച്ച് ബാറ്റ് ചെയ്തപ്പോൾ ഞാൻ പ്രതികരിച്ചു. അന്ന് എന്റെ അമ്മ പറയുക എന്തിനു പ്രതികരിച്ചു എന്ന്. അന്നൊട്ടുണ്ട് അത് ഡ്രസ്സിംഗ് ആണോ, യൂണിഫോം ആണത്.
അപ്പൊ എല്ലാവരും കണ്ടല്ലോ, ആ ഒരു പെൺകുട്ടിക്കാണ് ഇങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായത്. ഏഞ്ചൽ ബേബി എന്നാണ് അതിൻ്റെ പേരൊക്കെ. ഓക്കെ, അവളുടെ മറ്റു വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ കുറച്ച് എന്താ പറയുക, കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ട് ഡ്രസ്സ് ഡ്രസ്സൊക്കെ ധരിച്ച്, കുറച്ച് മോഡലിംഗ് ആയിട്ട് ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ എക്സ്പോസ് ചെയ്ത് ഡ്രസ്സൊക്കെ ധരിച്ചിട്ടുള്ള വീഡിയോസും റീൽസും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. പക്ഷേ ആ ഒരു സമയത്ത് ആ പെൺകുട്ടി ധരിച്ചിരുന്ന വസ്ത്രം വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ സാരിയാണ് ഉടുത്തിരുന്നത്. എന്നിട്ടും ആ പെൺകുട്ടി ആ അമ്മാതിരി നോട്ടം നോക്കി അയാൾക്ക് ഇതല്ലാതെ പിന്നെ ഏത് രീതിയിൽ പ്രതികരിക്കണം? നിങ്ങൾ തന്നെ ഒന്ന് പറയൂ. എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു പെൺകുട്ടിയുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ പെണ്ണിൻ്റെ വേഷവും അല്ലെങ്കിൽ അതൊക്കെ കാണുമ്പോൾ നമുക്ക് എനിക്കത്ര ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് ആ പെൺകുട്ടിയുടെ വസ്ത്രധാരണത്തിൽ ഒരു തെറ്റുമില്ല, സാരിയാണ് അവൾ ഉടുത്തിരുന്നത്. എന്നിട്ടും അടുത്തിരുന്ന കളവൻ്റെ നോട്ടം അങ്ങോട്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു പെണ്ണ് പ്രതികരിച്ചതിൽ എന്താണ് തെറ്റ്? അവൾ പറയുന്നത് കറക്റ്റ് കാര്യമാണ്. ഇവിടെ വസ്ത്രധാരണമൊന്നും ഒരു പ്രശ്നമേ അല്ല അല്ലേ? കുഞ്ഞു കുട്ടികളെ മുതൽ ഇന്നത്തെ കാലത്ത് ഈ രീതിയിലൊക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ മാറേണ്ടത് നമ്മുടെ നിയമം തന്നെയാണ്. എത്ര വലിയ കുറ്റങ്ങൾ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ കുട്ടികളോടും അല്ലെങ്കിൽ ഇങ്ങനെ പീഡനങ്ങനെ പീഡനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് എന്ത് ശിക്ഷയാണ് നമ്മുടെ ഇവിടെ കൊടുക്കുന്നത്? എന്തുവാണ്? അവരെയൊക്കെ ജയിലിലിട്ട് തീറ്റിപ്പോറ്റും. അല്ലാതെ എന്തെങ്കിലും ശിക്ഷ ഇവന്മാർക്കൊക്കെ കൊടുക്കുന്നുണ്ടോ? അവന്മാർ ചെയ്യാനുള്ള തെറ്റും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ജയിലിൽ കൊണ്ടിടുന്നു. അവിടെ നാല് നേരം ഭക്ഷണവും കഴിച്ച് നല്ല സുഖവാസ കേന്ദ്രത്തിൽ കഴിയുന്ന പോലെ ഇവന്മാർ കഴിയുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ മാറേണ്ടത് നമ്മുടെ നിയമവ്യവസ്ഥ തന്നെയാണ്. അപ്പൊ ഇതുപോലെയൊക്കെ അനുഭവം ഉണ്ടാകുമ്പോൾ പെൺകുട്ടികൾ പ്രതികരിക്കുക, അല്ലാതെ നമ്മൾ പേടിച്ചോ അയ്യോ പേടിച്ച് വരണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. കിളവന്മാരാണെങ്കിൽ പോലും കർണക്കുറ്റി അടിച്ച് പൊളിക്കുക. നമുക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രതികരിക്കണം. അല്ലാതെ പണ്ടത്തെ പോലെ നമ്മൾ മിണ്ടാതിരിക്കുക അല്ലെ ഒന്നും ചെയ്യരുത്. ഇപ്പൊ ആ ഒരു പെൺകുട്ടി കാണിച്ചൊരു ധൈര്യം, അവൾ ആ വീഡിയോയും എടുത്തു, അയാൾക്ക് പിന്ന് വെച്ച് കുത്തുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. അവൾ ചെയ്തതിൽ എന്താ തെറ്റ്? എന്നിട്ട് അയാൾ അടുത്ത സ്റ്റോപ്പിൽ അയാൾ ഇറങ്ങി മിണ്ടാതെ അങ്ങ് പോയി. അപ്പൊ അയാൾക്ക് അറിയാം അയാൾ ചെയ്തത് തെറ്റുണ്ട് എന്ന് അറിയാവുന്നത് കൊണ്ടാണ് അയാൾ പ്രതികരിക്കാതെ പോയത്. അപ്പൊ ഇങ്ങനെയുള്ളവരുടെ അടുത്ത് ഇതേ രീതിയിൽ നമ്മൾ പ്രതികരിക്കണം. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള മോശം അനുഭവങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രതികരിക്കണം. അവിടെ പ്രായമോ ഒന്നും നോക്കേണ്ട ഒരു കാര്യമില്ല. അവർ നമ്മുടെ അടുത്ത് മോശമായിട്ട് പെരുമാറിയോ നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യണം. അപ്പൊ എന്തായാലും ഈ ഒരു പെൺകുട്ടി കാണിച്ച ഒരു ധൈര്യം അപാരം തന്നെയാണ്. ഈ ഒരു വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye.